ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ പുതിയ ഞങ്ങളുടെ വിശേഷങ്ങളിലേക്ക് സുസ്വാഗതം. വൈകുന്നേരം അങ്ങനെ പിള്ളേരൊക്കെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും നല്ല മൂവാണ്ടൻ മാമ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് മുറിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇങ്ങനെ കുത്തി തിന്നാനുള്ള സ്പൂണൊക്കെ കൊടുത്ത് അവരങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. വൈകുന്നേരം അതാണ് കൊടുത്തത്. അപ്പോൾ ഒരു വെറൈറ്റി അല്ലേ, എപ്പോഴും ഈ വേവിച്ചതൊക്കെയല്ലേ നമ്മൾ കൊടുക്കണേ. അപ്പോൾ മാമ്പഴമൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ. അപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കണേക്കാളൊക്കെ നല്ലത് എന്തുകൊണ്ടും നമുക്കിങ്ങനെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളായിട്ട് കൊടുക്കണതാണ്. ജ്യൂസ് അടിക്കുമ്പോൾ ഇച്ചിരി കൂടി ചിലപ്പോൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ പൂളി പൂളി കൊടുക്കണത് തന്നെയാണ് നല്ലത്. അങ്ങനെ ശീലിപ്പിക്കണതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയാണ് മാമ്പഴം കൊടുത്തേക്കണത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാമ്പഴം. അപ്പോൾ അവരങ്ങനെ മാമ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം അതാണ് കഴിക്കാൻ വേണ്ടി കൊടുത്തത്. ഞാൻ ചായ വെച്ച് കുടിച്ചിട്ടില്ല. അവർക്ക് മാമ്പഴം കൊടുത്ത് അവരെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് നമുക്ക് സാവധാനത്തിൽ കുടിക്കാമല്ലോ എന്നൊക്കെ ഓർത്തു. അങ്ങനെ പിള്ളേർ മാമ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിള്ളേർക്ക് മാമ്പഴമൊക്കെ കൊടുത്തതിന് ശേഷം എനിക്ക് കുറച്ച് തുണിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു ടെറസിൽ പോയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ടെറസിലോട്ട് പോയി തുണി എടുക്കാനായിട്ട്. അപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയണത് നല്ല പശുമ്പ, കുഞ്ഞി പശുമ്പ കിടാവ്. അങ്ങനെ തുണിയൊക്കെ എടുത്ത് വന്നു. പിന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് തീർത്തു. എന്നാലും ഞാൻ ചായ വെച്ച് കുടിച്ചിട്ടില്ല, ടൂ ലേറ്റ്. എന്നിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചു. വേറൊന്നുമല്ല, ദീപക്കുട്ടി വന്നേക്കണത് ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ, പാത്രം കഴുകാൻ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. അവക്കടെ ഫ്രണ്ടിലുള്ള രണ്ട് പല്ല് ഇളകിപ്പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വാ തുറന്ന് ചിരിക്കാത്തത്. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. അപ്പോൾ അവൾ വന്നത് പാത്രം കഴുകി തരട്ടെ എന്ന് ചോദിക്കാനാണ്. അവൾക്ക് സോപ്പിലൊക്കെ ഇങ്ങനെ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ കളിക്കാനാ. കുറേ നാളായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ട് അവൾക്ക് അമ്മേനെ ഹെൽപ്പ് ചെയ്യട്ടെ, അമ്മേനെ ഹെൽപ്പ് ചെയ്യട്ടെ, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യട്ടെ, എന്തെങ്കിലും അരിയുമ്പോഴൊക്കെ അവൾ വന്ന് ഹെൽപ്പ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ സമ്മതിക്കാറില്ല. എന്തെങ്കിലും കൊടുത്ത് വിടും, അരിയാനൊക്കെ ആണെങ്കിൽ കൊടുത്ത് വിടും കളിക്കാനായിട്ട്. അല്ലാണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാറൊന്നുമില്ല, കുഞ്ഞല്ലേ, അവൾ ചെയ്താൽ ശരിയാവേ ഇല്ല. അപ്പോൾ പറഞ്ഞൊക്കെ വിട്ട് ഞാനൊരു കണക്കിന്. അപ്പോൾ ഞാൻ ചായ വെച്ച് കുടിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അമ്മ ചായ കുടിക്കണല്ലേ എന്നിട്ട് അത് എപ്പോഴുള്ള പരാതി. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും വേണം. അപ്പോൾ ഞാൻ പിള്ളേർക്ക് എന്തെങ്കിലും ഉള്ളത് ഞങ്ങൾ കൊടുക്കും. അവർക്കിങ്ങനെ മധുരം പോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് മാമ്പഴം കൊടുത്തതാണ്. അപ്പോൾ അത് പോരാ, ചായ കുടിക്കുമ്പോൾ, ഞാൻ ചായ കുടിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഇതുപോലെ മധുരം കഴിക്കണം. ചായ കൊടുക്കാറില്ലല്ലോ. അപ്പോൾ അവൾ അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ കൊടുക്കുകയാണ്. ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചേച്ച്. ഇത് വേറൊന്നുമല്ല, കിസാൻ്റെ കെച്ചപ്പാണ് കേട്ടോ. രണ്ട് പേർക്കും പാത്രത്തിലാക്കി കൊടുത്തു. അപ്പോൾ രണ്ടുപേരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ ഇതാ നമ്മുടെ പൂവൻകോഴിയാണിത്. പെടക്കോഴികൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നതാണ്. ഒരു ബ്ലാക്ക്, അത് ആദ്യമേ പട്ടി കടിച്ചിട്ട് അതങ്ങനെ മരിച്ചു പോയി. പിന്നെ ഒരു ചുമപ്പ് കോഴി ഉണ്ടായിരുന്നു, ചുവപ്പ് കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഈ കഴിഞ്ഞ ദിവസം പട്ടി പിടിച്ചു. ഒന്നും പറയണ്ട. അപ്പോൾ അങ്ങനെ അതും മരിച്ചു പോയി. ഇനി പൂവൻകോഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അധികം വൈകാണ്ട് തന്നെ ചോറിനുള്ള വെള്ളം വെച്ചു. ചോറുണ്ടാക്കാനുള്ള വെള്ളം വെച്ച് തിളപ്പിക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ തിളപ്പിക്കണത് വെള്ളം. നന്നായിട്ടൊന്ന് വെട്ടി തിളക്കുമ്പോഴത്തേക്ക് അരി കഴുകി നമ്മൾ ഇടും. അങ്ങനെയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ്, കുട്ടിയുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ഞാൻ ചോറുണ്ടാക്കണം. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണില്ല, ഓൾറെഡി ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞതാണ്, ഇനി പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. പിന്നെ ഇത് സാമ്പാർ കിറ്റിൻ്റെ ഒപ്പം 100 രൂപയ്ക്ക് ഞാൻ സാമ്പാർ കിറ്റ് കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വെള്ളരിയും പിന്നെ എന്തായിരുന്നു ചൊരക്കേ അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചാറ് കറി ഇരിപ്പുണ്ട്, മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ട് ചാറ് കറി ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു തോരനും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ തോരനൊക്കെ റെഡിയായി. പിന്നെ നമ്മുടെ വെള്ളം തിളച്ചപ്പോഴത്തേക്കും അരി കഴുകിയത് ഇട്ടായിരുന്നു. പിന്നെ ഇത് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മളിനി കുക്ക് ചെയ്തെടുക്കും. അങ്ങനെയാണ്. എന്നിട്ട് കോരി വാർക്കും, വാർക്കണല്ല കോരി എടുക്കും, അങ്ങനെ കൊട്ടയിലോട്ട് കോരിയിടും. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് വെന്തപ്പോഴത്തേക്കും ചോറും ഇതുപോലെ എൻ്റെ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ചോറൊക്കെ കോരി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് വന്നായിരുന്നു പണി കഴിഞ്ഞ്. അപ്പോൾ ആദർശിന് കട്ടൻ ചായയൊക്കെ കൊടുത്തു. പിന്നെ ആദർശിൻ്റെ ഓട്ടോയിൽ വെക്കണ പാട്ടിൻ്റെ ബോക്സ് ഉണ്ട്, സ്പീക്കർ. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ പുള്ളി അതിരുന്ന് ശരിയാക്കുകയാണ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഞാൻ വെറുതെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു പാൽച്ചായ അങ്ങോട്ട് വെച്ച് കുടിച്ചു. പിന്നെ കപ്പലണ്ടി മിഠായി ഇരിപ്പുണ്ടായിരുന്നു, അതും അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ പൊന്നൂസ് പറയണ കേട്ടാ, പൊന്നൂസിൻ്റെ ഒടിച്ചപ്പോഴത്തേക്ക് രണ്ടെണ്ണം കിട്ടിയെന്നൊക്കെ പറയണേ, എനിക്കാണ് കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കണേ. പുള്ളിക്കാരിയും ചേച്ചിയും കൂടി ഭയങ്കര തർക്കമായിരുന്നു. അപ്പോൾ അവൾ തന്നെ ഓടിച്ചിട്ട് അവൾ കണ്ടോ ബുദ്ധി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെ അവളെ പൊക്കി പറയണായിരുന്നു. ഞങ്ങളവളെ കേട്ടോണ്ടിരുന്നു. അപ്പോൾ ഇതാ കണ്ടോ ആദർശ് സ്പീക്കർ എന്തോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നും ഫ്രഷായി വന്നു. അതിനുശേഷം ചോറ് കഴിക്കാൻ ടൈമായി. ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ രാത്രിത്തെ സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? നല്ല വെള്ളരി ചോറുണ്ട്, പിന്നെ നമ്മുടെ തോരൻ, അതായത് വെള്ളരിയും മറ്റേ ചൊരക്കയും കൂടി ഇട്ട തോരൻ, പിന്നെ നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും കൂടി ഇട്ട കറി, പിന്നെ മീനച്ചാറും കൂടി ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് രാത്രിയിലെ സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ചോറ് തിന്നു കഴിഞ്ഞാൽ മധുരം എന്തെങ്കിലുമൊക്കെ കഴിക്കണ പതിവ് ഞങ്ങൾക്കുണ്ട്. ഒന്നെങ്കിൽ പഴമോ എന്തെങ്കിലും പഴം എടുത്ത് കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഉള്ളത് കൊണ്ട് എടുത്തതേ ഉള്ളൂ. മിൽമയുടെ നല്ല ബട്ടർ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ മിൽമയുടെ പേട ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നൊക്കെ കഴിച്ചിട്ട് കിടക്കാനാണ് പ്ലാൻ. പിന്നെ ഈ കുട്ടിക്ക് ബ്രഷ് ചെയ്യണം, ഓയിൽമെൻറ്റ് തേക്കാനുണ്ട്. അങ്ങനെ ചെറിയ പല്ലിന് പ്രശ്നമുള്ളതുകൊണ്ട് ഓയിൽമെൻറ്റ് തേക്കാനുണ്ട്. അങ്ങനെ പിന്നെ നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, കരാട്ടെ ക്ലാസ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടം ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് മുന്നോട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി ഗൈസ്. എന്താണത്? Good night.